ആരാധകരുടെയും സിനിമാ ലോകത്തിന്റെയും പ്രാർത്ഥനകൾക്ക് ഫലം കണ്ടു. ചെറിയൊരു ആരോഗ്യപരമായ ഇടവേളയ്ക്ക് ശേഷം മെഗാസ്റ്റാർ mammoty വീണ്ടും സിനിമാ സെറ്റിൽ സജീവമായിരിക്കുകയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രമായ പാട്രിയോട്ടിന്റെ ഹൈദരാബാദ് ഷെഡ്യൂളിലാണ് mammoty ഒക്ടോബർ ഒന്നിന് ജോയിൻ ചെയ്തത്. ഇപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഹൈദരാബാദിലുള്ള ലൊക്കേഷനിലേക്ക് എത്താനായി അദ്ദേഹം എയർപോർട്ടിലേക്ക് എത്തിയത് എന്നത്തെയും പോലെ സ്വന്തമായി കാർ ഓടിച്ചു തന്നെയാണ്. കൂടി നിന്ന മാധ്യമപ്രവർത്തകരുടെ മധ്യത്തിലേക്ക് ഒരു ചിരിയോടെ mammoty ഇറങ്ങിയപ്പോൾ ആരാധകരുടെ ഏറെ നാൾ നീണ്ടുനിന്ന ആഗ്രഹമാണ് നിറവേറിയത്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ അതിൽ മാത്രമായി ഒതുക്കാൻ മെഗാസ്റ്റാർ തയ്യാറായില്ല. വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപെടുത്ത തന്റെ ഏറ്റവും പുതിയ ചിത്രം പ്രേക്ഷകർക്കായി സോഷ്യൽ മീഡിയ പേജുകളിൽ ഷെയർ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തന്റെ വരവറിയിച്ചിട്ടുള്ളത്. ചികിത്സയുടെ ഭാഗമായി മാറി നിന്ന അവസരത്തിൽ ഒരിക്കൽ പോലും mammotyയുടെ പുതിയ ചിത്രങ്ങൾ ലെജൻഡറി താരമോ അദ്ദേഹത്തിന് അടുപ്പമുള്ളവരോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായിരുന്നു. എന്നാൽ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ ഞാൻ വീണ്ടും ഇറങ്ങിത്തിരിക്കുകയാണ്. എന്റെ അഭാവത്തിൽ എന്നെ അന്വേഷിച്ച എല്ലാവർക്കും നന്ദി പറയാൻ വാക്കുകൾ പോരാ, ക്യാമറ വിളിക്കുന്നു എന്നാണ് mammoty തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ കുറിച്ചത്. സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞ പുതിയ ചിത്രത്തിലും വീഡിയോകളിലും ബ്രൗൺ നിറത്തിലുള്ള ലിനൻ ഷർട്ടും ബേജ് നിറത്തിലുള്ള കാഷ്വൽ പാൻസും ധരിച്ച് പഴയതിലും സ്റ്റൈലിഷ് ആയിട്ടാണ് ലെജൻഡറി താരം പ്രത്യക്ഷപ്പെട്ടത്. ഒപ്പം അദ്ദേഹം ഏറെ ഇഷ്ടപ്പെടുന്ന സ്റ്റൈമൻ സൺഗ്ലാസുകളും നേവിയിൽ വെളുത്ത സ്പ്രൈറ്റ്സ് ഉള്ള ഷൂവും അണിഞ്ഞിരിക്കുന്നത് കാണാം. പതിവിന് വിപരീതമായി ഒറ്റയ്ക്കല്ല mammoty സെറ്റിലെത്തിയത്. ഇത്തവണ ഒപ്പം അദ്ദേഹത്തിന്റെ പ്രിയതമിയായ സുൽഫത്ത് എന്ന സുലുവും കൂടെ ഉണ്ടായിരുന്നു. എന്തായാലും mammotyയെ ഏറെ നാളുകൾക്ക് ശേഷം ഒരു പൊതുവിടയത്തിൽ കാണാനായതിന്റെ സന്തോഷം ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുകയാണ്. നേരത്തേക്കാൾ ഉഷാറായി, എത്ര നാളായി ഇക്ക ഒന്ന് കണ്ടിട്ടെന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ചെയ്ത പോസ്റ്റിന് താഴെ കമന്റുകളായി വരുന്നത്. അതേസമയം mammotyക്കൊപ്പം malayalamത്തിന്റെ സൂപ്പർ താരം മോഹൻലാലും പ്രധാന വേഷത്തിലെത്തുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന് പാട്രിയോട്ട് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, ദർശന രാജേന്ദ്രൻ, ഗ്രേസ് ആന്റണി തുടങ്ങിയ ഒരു വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. സുഷിൻ ശ്യാമാണ് പാട്രിയോട്ടിന്റെ സംഗീതം ഒരുക്കുന്നത്. ഇതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രമുഖ ബോളിവുഡ് സിനിമാറ്റോഗ്രാഫർ മാനുഷ് നന്ദനാണ് ഛായാഗ്രഹണം കൈകാര്യം ചെയ്യുന്നത്.